Hi everyone, welcome to StudyMate. കഥാസാഹിത്യം എന്ന രണ്ടാമത്തെ മൊഡ്യൂളിലെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ന്റുപ്പാപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, മലയാള സാഹിത്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള എഴുത്തുകാരനിൽ ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. വലിയ വായനക്കാരനല്ലാത്തവർക്ക് പോലും ബഷീറിനെയും ബഷീറിൻ്റെ രചനകളെയും പരിചയമുണ്ടാവും. ബഷീർ കൃതികളിലെ പല കഥാപാത്രങ്ങളും മലയാളികൾക്ക് ചുറ്റുവട്ടത്തുള്ളവരെ പോലെ സുപരിചിതമാണ്. സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുത്തിട്ട് നിരവധി തവണ ജയിൽവാസം ബഷീർ അനുഭവിച്ചിട്ടുണ്ട്. പ്രേമലേഖനം, ബാല്യകാലസഖി, ശബ്ദങ്ങൾ, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, പാവപ്പെട്ടവരുടെ വേശ്യ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, വിശപ്പ്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ ഇവയൊക്കെയാണ് ബഷീറിൻ്റെ പ്രധാന സമാഹാരങ്ങൾ. 1942 ബഷീറിൻ്റെ ആദ്യ നോവലായിട്ടുള്ള പ്രേമലേഖനം പുറത്തു വരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ മലയാള സാഹിത്യത്തിൽ പൊതുവെ സവർണ സാഹിത്യത്തിനായിരുന്നു പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോവലിലെ കഥാപാത്രം കേശവൻ നായരായി മാറുകയാണ് ചെയ്തത്. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം ആത്മാശം കലർന്ന മുസ്ലിം പശ്ചാത്തലമുള്ള കഥകളായിരുന്നു. വൈവിധ്യമാർന്ന വിഷയങ്ങൾ നർമ്മത്തിൽ കലർത്തി വലിയ വിസ്ഫോടനങ്ങളാണ് ബഷീർ സൃഷ്ടിച്ചത്. 1947 പുറത്തിറക്കിയ ശബ്ദങ്ങൾ മലയാളിയുടെ സദാചാരബോധത്തിന് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ബഷീറിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്നത് സ്നേഹമാണ്. 1951 ന്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവൽ വരുന്നത്. ബാല്യകാലസഖി പോലെ തന്നെ മുസ്ലിം പശ്ചാത്തലത്തിലുള്ള ഒരു പ്രണയ നോവലാണ് ഇത്. പ്രണയം എന്ന അനുഭവത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഈ കൃതികൾക്ക് സാധിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു കാലഘട്ടത്തിൻ്റെ പരിണാമം സൂക്ഷ്മമായി അവതരിപ്പിക്കാനും ഈ കൃതികൾക്ക് സാധിക്കുന്നുണ്ട്. തലക്കെട്ടിലെ ആന പ്രത്യക്ഷത്തിൽ പാരമ്പര്യവാദമാണ്. യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ നിന്ന് ആധുനികതയിലേക്കുള്ള മാറ്റമാണ് ഈ ഒരു നോവലിൻ്റെ പ്രമേയം. പാരമ്പര്യത്തിൻ്റെ കരുത്തായ ആന അവസാനം വെറും കുയ്യാനയായി തിരിച്ചറിയപ്പെടുന്നിടത്താണ് നോവൽ അവസാനിക്കുന്നത്. അതേസമയം ഏതൊരു വാദത്തിൻ്റെയും നിസ്സാരതയെ കൂടിയാണ് ബഷീർ ഇവിടെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആനമക്കാറിൻ്റെ പുന്നാരമോളാണ് കുഞ്ഞുത്താച്ചുമ്മ. കുഞ്ഞുത്താച്ചുമ്മയുടെ പുന്നാരമോളാണ് കുഞ്ഞുപാത്തുമ്മ. കുഞ്ഞുപാത്തുമ്മയാണ് ഇതിലെ മുഖ്യ കഥാപാത്രം എന്ന് പറയുന്നത്.
കുഞ്ഞുപാത്തുമ്മയുടെ വിചാരലോകത്തിലൂടെയാണ് ഈ ഒരു കഥ പുരോഗമിക്കുന്നത്. ഈ കുഞ്ഞുപാത്തുമ്മയുടെ ഉമ്മയായ കുഞ്ഞുത്താച്ചുമ്മ ഇടയ്ക്കിടെ ഇങ്ങനെ ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന എന്നിങ്ങനെ പറയുമായിരുന്നു. ഈ ഒരു പ്രസ്താവന അവരുടെ കുടുംബത്തിൻ്റെ അന്തസ്സിനെയും കുലമഹിമയെയും കുറിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു തലക്കെട്ടിലെ ആന പ്രത്യക്ഷത്തിൽ പാരമ്പര്യവാദമാണ് എന്ന് മുന്നേ പറഞ്ഞത്. ഈ കുഞ്ഞുത്താച്ചുമ്മയെ പെണ്ണു കാണാൻ ഭർത്താവ് അടിമമക്കാർ ആനപ്പുറത്താണ് വന്നതെന്ന് കുഞ്ഞുത്താച്ചുമ്മ പറയുന്നുണ്ട്. ചെറുപ്പത്തിലെ ആനയെക്കുറിച്ച് കേട്ടിട്ട് ആനയെ സ്നേഹിച്ചു തുടങ്ങിക്കൊണ്ടാണ് കുഞ്ഞുപാത്തുമ്മ വളരുന്നത്. വലിയ സമ്പന്നമായ കുടുംബമാണ് കുഞ്ഞുപാത്തുമ്മയുടേത്. എന്നാൽ അതേസമയം കഠിനമായ മതചട്ടക്കൂടിനകത്തുമാണ് കുഞ്ഞുപാത്തുമ്മ വളരുന്നത്. മതത്തെ സംബന്ധിച്ച് എന്തും അവൾക്കറിയാം. അതിൽ കുഞ്ഞുപാത്തുമ്മയുടെ അറിവ് വളരെ വലുതാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പരമകാരുണികനായ ദൈവത്തെയും പ്രവാചക കഥകളെയും അവൾ അനുസരിക്കുന്നുണ്ട്. ശരീരം മുഴുവൻ ആഭരണങ്ങൾ അണിഞ്ഞിട്ട് നടക്കാൻ കുഞ്ഞുപാത്തുമ്മയ്ക്ക് അതൊരു ഭാരമായിട്ട് തോന്നിയെങ്കിലും ഉമ്മ പറയുന്ന പ്രതാപം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുപാത്തുമ്മക്ക് അതൊന്നും ഉപേക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. 14 വയസ്സ് മുതൽ കുഞ്ഞുപാത്തുമ്മയ്ക്ക് വിവാഹം ആലോചിച്ചു തുടങ്ങി. എന്നാൽ പ്രതാപം കൊണ്ട് ചേരാതെ വിവാഹങ്ങളൊന്നും നടന്നില്ല. അവരുടെ തറവാട് മഹിമയ്ക്ക് ചേരാതെ വിവാഹങ്ങളൊന്നും നടന്നിട്ടില്ല. അങ്ങനെ 21 വയസ്സായ സമയത്താണ് കുടുംബത്തിൽ നടന്ന ചില കേസുകളിലും പള്ളിയുമായി ബന്ധപ്പെട്ട കേസിൽ പെട്ടിട്ട് സമ്പത്ത് മുഴുവനും നശിച്ചു പോന്നു. അങ്ങനെ അവർ ഒരു ചെറിയ വൈക്കോൽ പുരയിലേക്ക് മാറുന്നു. കഥകളിൽ പറഞ്ഞു കേട്ട ലോകാവസാനം പോലെയാണ് അവൾക്കത് അനുഭവപ്പെട്ടത്. കാരണം സമ്പന്നമായിട്ടുള്ള കുടുംബത്തിലൊക്കെ ജനിച്ച് വളർന്ന് തറവാട് മഹിമയൊക്കെ അനുഭവിച്ച് വളർന്നിട്ട് പെട്ടെന്ന് വൈക്കോൽ പുരയിലേക്ക് മാറേണ്ടി വന്നത് അവൾക്കൊരു ലോകാവസാനം പോലെയാണ് തോന്നിയത്. ഞാൻ ഞാൻ എന്ന് അഹങ്കരിച്ച രാജാക്കവന്മാരെവിടെ എന്ന അവസ്ഥയായി കുടുംബത്തിന്. എന്നാലും അവൾക്കത് വലിയൊരു ആശ്വാസമായി. പുറത്തേക്കിറങ്ങാം, അടുത്തുള്ള ആമ്പൽ പൊയ്ക കാണാം, അതിനടുത്ത് ഇരിക്കാം. കടുത്ത ദാരിദ്ര്യത്തിലും അതിലവൾ സന്തോഷം കണ്ടെത്തി. അങ്ങനെ തൊട്ടടുത്ത ഒഴിഞ്ഞ വീട്ടിൽ പുതിയ താമസക്കാരായിട്ട് നിസാർ അഹമ്മദ് എന്നൊരു ചെറുപ്പക്കാരൻ വരുന്നത്. അയാളുടെ ബാപ്പ കോളേജ് പ്രൊഫസറാണ്. ഉമ്മ കാഫ്രിച്ചികളെ പോലെയാണ് വസ്ത്രം ധരിക്കുന്നത്. അതായത് തെറ്റായ ഒരു രീതിയിലാണ് വസ്ത്രം ധരിക്കുന്നത്. പെങ്ങൾ ആയിഷയാണ്. ആയിഷ മുസ്ലിം പെണ്ണുങ്ങൾക്ക് യോജിക്കാത്ത വിധം ആടുകയും പാടുകയും വർത്തമാനം പറയുകയും ചെയ്യുന്നവളാണ്. ഒരിക്കൽ മുറിവേറ്റ ഒരു കുരുവിയെ രക്ഷിക്കാൻ തോട്ടിലിറങ്ങി പരിക്ക് പറ്റിയ കുഞ്ഞുപാത്തുമ്മയെ കരയ്ക്ക് കയറ്റാനും അതുപോലെ തന്നെ മുറിവ് കെട്ടിക്കൊടുക്കാനും നിസാർ അഹമ്മദാണ് സഹായിച്ചത്.
അപ്പോൾ അയാളോട് അവൾക്കൊരു പ്രണയം തോന്നുകയാണ്. അവരുടെ രീതികളെല്ലാം കുഞ്ഞുപാത്തുമ്മയ്ക്ക് പുതുമയായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കുഞ്ഞുപാത്തുമ്മയുടെ പ്രാദേശിക ഭാഷാ വഴക്കം ആയിഷ പലപ്പോഴും തിരുത്തുമായിരുന്നു. അവളുടെ മുന്നിൽ കുഞ്ഞുപാത്തുമ്മ കള്ളബുദ്ധൂസായി. കുഞ്ഞുപാത്തുമ്മയുടെ അതുവരെയുള്ള അറിവൊക്കെ അറിവല്ലാതായി. അങ്ങനെ കുഞ്ഞുപാത്തുമ്മ നിസാർ അഹമ്മദിൻ്റെ നിർദ്ദേശപ്രകാരം എഴുതാനും വായിക്കാനും പഠിക്കുന്നു. വലിയ വായനക്കാരനും അറിവുള്ളവനും പുരോഗമനകാരിയുമായിട്ടുള്ള നിസാർ അഹമ്മദ് അവളുടെ കുരുവിയെ രക്ഷിച്ച പ്രവൃത്തിയെ കാരുണ്യ പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. തൻ്റെ ഭാര്യ എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ നിസാറിന് കുറേ നിബന്ധനകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വൃത്തി. ഇതെല്ലാം ആയിഷയിൽ നിന്നാണ് കുഞ്ഞുപാത്തുമ്മ മനസ്സിലാക്കുന്നത്. കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും പരസ്പരം പ്രണയത്തിലാകാൻ അവർക്ക് കാരണമായത് ഇവയൊക്കെയാണ്. ആ സമയത്ത് ബാപ്പയിൽ നിന്ന് കുഞ്ഞുപാത്തുമ്മ കല്യാണം ഉറപ്പിച്ചതായി കേൾക്കുന്നു. ഇത് കേട്ട അവൾ മോഹാലസ്യപ്പെട്ടു വീഴുന്നു. ഏതോ ഇബിലീസ് കയറിയതാണെന്നോർത്തിട്ട് ബാധ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൂരൽ പ്രയോഗത്താൽ അവശയായ അവളെ നിസാറാണ് മരുന്നുകൊണ്ട് ശുശ്രൂഷിച്ചത്. പിന്നെ ആയിഷ വന്ന് നിസാറുമായാണ് കല്യാണം ഉറപ്പിച്ചത് എന്ന് പറയുന്നതോടെ അവളുടെ അസുഖം പാതിയും മാറുകയാണ്. നിസാറിൻ്റെ ബാപ്പ വന്ന് മുറിയുടെ ജനൽ തുറന്നിടണമെന്ന് പറഞ്ഞ് ജനൽ തുറക്കുമ്പോൾ അകത്തേക്ക് കയറിയ വെളിച്ചത്തിൽ കുഞ്ഞുപാത്തുമ്മയുടെ കണ്ണ് മങ്ങുകയാണ്. വെളിച്ചത്തിനെന്തൊരു വെളിച്ചം, പുതിയ വെളിച്ചം അവളെ തേടിയെത്തുകയാണ്. അങ്ങനെ വിവാഹ ദിവസം എത്തി. വിവാഹ ദിവസം അണിഞ്ഞൊരുങ്ങിയ മകളെ കണ്ട് കുഞ്ഞുത്താച്ചുമ്മ സന്തോഷിക്കുന്നു. പഴയ പ്രതാപമെല്ലാം നശിച്ച അവർക്ക് നാട്ടിലെ കുട്ടികൾ കളിയാക്കി പറഞ്ഞതുപോലെ തൻ്റെ ഉപ്പൂപ്പയുടെ ആന അത് വെറും കുയ്യാനയാണ് എന്ന് തോന്നുകയാണ്. ന്റുപ്പൂപ്പാക്കൊരാനേണ്ടാർന്ന് എന്ന നോവല് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് R.E. ആഷറാണ്. ബാല്യകാലസഖിയും പാത്തുമ്മയുടെ ആടും അദ്ദേഹം ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. My granddad had an elephant എന്ന തലക്കെട്ട് ബഷീറിൻ്റെ തലക്കെട്ടിനോട് പരമാവധി നീതി പുലർത്താൻ ശ്രമിച്ചുകൊണ്ടാണ് ഇട്ടത്. ആഷറുടെ അഭിപ്രായത്തിൽ ബഷീറിൻ്റെ മാസ്റ്റർ പീസ് ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്നതാണ്. ബഷീർ താനൊരു വിശ്വസാഹിത്യകാരനാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രചനകൾ ലോകത്തിലെ ഏതൊരു സാഹിത്യത്തോടും കിടപിടിക്കത്തക്ക മികച്ചതാണ്. പുതിയ കാലത്തും ബഷീർ പുതുമയോടെ വായിക്കപ്പെടുന്നു എന്നതു തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മേന്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുകയും ചെയ്യുക. Thank you all.